ഉപ്പുതറ പത്തേക്കർ പണ്ടാരപ്പടിയിലെ തടിപ്പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് പരിഹാരമാകുന്നു. പണ്ടാരപ്പടി തോടിന് കുറുകെ കലുങ്ക് നിർമ്മിക്കുവാൻ അനുവദിച്ച ഫണ്ട് കരാറായി. ഉപ്പുതറ പഞ്ചായത്ത് കലുങ്ക് നിർമ്മിക്കുവാൻ അനുവദിച്ചത് ആറ് ലക്ഷം രൂപയാണ്.
ഉപ്പുതറ പണ്ടാരമ്പടിയിൽ കലുങ്ക് നിർമ്മിക്കാൻ ഉപ്പുതറ പഞ്ചായത്ത് അനുവദിച്ച ആറ് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് കരാറായി. ജനങ്ങളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ഉപ്പുതറ പഞ്ചായത്ത് ആറ് ലക്ഷം രൂപ അനുവദിച്ച് കലുങ്ക് പണിയാൻ കരാർ നൽകിയിരിക്കുന്നത്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ അഞ്ച് ലക്ഷം രൂപ ഈ കലുങ്കിനിട്ടതാണ്. പക്ഷെ അന്ന് അന്നത്തെ എ ഇ അത് സമ്മതിച്ചില്ല. മെയിൻ്റനൻസ് ഗ്രാന്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അത് ചെയ്യാൻ സമ്മതിച്ചില്ല. അതിനുശേഷം ഇപ്പം നമ്മൾ ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിൽ പൈസയാണ് ഇട്ടിരിക്കുന്നത്. ആറ് ലക്ഷം രൂപ ഇട്ട് ഈ കലുങ്ക് പൂർത്തീകരിക്കാനായിട്ട് ഉള്ള നടപടികൾ സ്വീകരിച്ചു, ടെൻഡർ എടുത്തു.
രണ്ടായിരം ഓഗസ്റ്റിലുണ്ടായ കനത്ത മഴയിലാണ് ഉപ്പുതറ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽപ്പെട്ട പണ്ടാരമ്പടി കലുങ്ക് ഒലിച്ചുപോയത്. ഇതോടെ നൂറോളം കുടുംബങ്ങളുടെ വാഹനയാത്ര മുടങ്ങുകയും ചെയ്തു. കാട്ടുകമ്പുകൾ ഉപയോഗിച്ച് നാട്ടുകാർ തടിപ്പാലം നിർമ്മിച്ച് അതിനു മുകളിലൂടെയാണ് തോട് മുറിച്ച് കടന്നിരുന്നത്.
ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും കളക്ടർക്ക് പരാതി കൊടുത്തിട്ടും ഇവിടെ എം എൽ എ വരെ വന്ന് കണ്ടിട്ടും ഇതിനൊരു നടപടി ഉണ്ടായില്ല. അതിന്റെ പേരിൽ ഇപ്പോൾ സിനി മെമ്പർ ഈ പാലത്തിന് ആറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫണ്ട് വെച്ച്.
പ്രദേശവാസികളുടെ യാത്രാ ദുരവസ്ഥ idukki vision പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കലുങ്ക് നിർമ്മിക്കാൻ നടപടി ഉണ്ടായത്.
സിനി ജോസഫിന്റെ ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ അനുവദിക്കുകയും അടിയന്തരമായി ഈ പാലം പണിയുന്നതിന് വേണ്ടി ഇതിനെ ടെൻഡർ എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എസ് എസ് ജയൻ ജയൻ സാറ് ഈ പാലത്തിന് വേണ്ടി അഞ്ചാറ് വട്ടം ഓടി നടക്കുകയും അങ്ങനെ ആ വാർത്ത കൊടുക്കുകയും ചെയ്തതിന് പുറത്ത് സിനി മെമ്പറുടെ ഫണ്ടിൽ നിന്നും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ ആറ് ലക്ഷം രൂപ അടിയന്തരമായി പണി പൂർത്തീകരിക്കുകയാണ്.
ബേസിക് ഗ്രാന്റ് ഉപയോഗിച്ച് പാലം പണിയാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വന്നിരുന്നു. എന്നാൽ ഫണ്ട് വിഹിതം വയ്ക്കുന്നതിലെ തർക്കം മൂലം അത് അന്ന് നടന്നിരുന്നില്ല. തുടർന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ ഫണ്ടിൽ നിന്ന് പാലം പണിയാൻ ഫണ്ട് അനുവദിച്ച് നടപടിയായിരിക്കുന്നത്. Idukki vision news, Upputhara.